അടിപൊളി. ഓണാക്കിക്കേ മോനെ. ആ വിൻഡ് മില്ല്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം മോൻ്റെ സ്കൂളിൽ exhibition നടക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ PTA meeting വന്നായിരുന്നു നടന്നത്. അപ്പോൾ ഞങ്ങൾ പോയപ്പം എക്സിബിഷനിൽ കണ്ട കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യുവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഓരോ ഐറ്റമും അടിപൊളിയായിരുന്നു.
ഇത് സോൾട്ട് വാട്ടർ, ഇത് സാധാ വാട്ടർ. സോൾട്ട് വാട്ടർ വെള്ളത്തിൽ ഈ മുട്ട പൊങ്ങി വരും. എൻ്റെ അല്ല, ഇത് സാധാരണ വാട്ടർ.
ഉച്ചയായപ്പോഴാണ് നമ്മുടെ exhibition തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം വന്നവർക്കൊക്കെ എല്ലാ വർക്കിംഗ് മോഡലും അടിപൊളിയായിട്ട് കാണാനും അതേപോലെ തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതൊക്കെ കേൾക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ PTA meeting കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റൊക്കെ കണ്ട് സൈനൊക്കെ ചെയ്ത് എല്ലാ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഓരോ പേരൻസും വരുന്നത്. ആ സമയത്ത് ഓരോ മോഡലിൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അവരുടെ പേരൻസ് വരുന്ന സമയത്ത് പേരൻസിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരിക്കും. അപ്പം ഇതിൽ വർക്കിംഗ് മോഡലൊക്കെ ആ കാണുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് വോൾക്കാനോ ഒന്നും പൊട്ടിത്തെറിക്കുന്ന കണ്ടില്ലല്ലോ എന്ന്. ശരിക്കും അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് വന്നവർക്ക് കാണാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ വീലാണ്. അതായത് നമ്മളത് റൗണ്ട് ചെയ്യുന്നതനുസരിച്ച് 6-ൻ്റെ ടേബിൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. തൊട്ടടുത്ത് തന്നെ വാട്ടർ സൈക്കിൾ ഇരിപ്പുണ്ട്, വോൾക്കാനോ ഉണ്ട്. കുറേയധികം വോൾക്കാനോ കണ്ടു. അതേപോലെ തന്നെ വിൻഡ് മില്ലും കുറേ ഉണ്ടായിരുന്നു. പിന്നെ കലണ്ടർ, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്താ റോക്കറ്റ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നമുക്ക് പതിയെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്കും ഇതേപോലെ എന്തെങ്കിലും പ്രോജക്റ്റോ എക്സിബിഷനോ ഒക്കെ ഉള്ളപ്പം ഈ ഐഡിയാസൊക്കെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കുറേ പേർക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്തുകൊണ്ട് വരുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് പേരൻസൊക്കെ അത് ചെയ്ത് കൊടുത്ത് വിടുമ്പം അവർക്കൊരു സന്തോഷം. അവരോട് നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോഴും അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊക്കെ അവർക്ക് വലിയ താല്പര്യമായിരുന്നു. പിന്നെ നമ്മൾ ഇവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഈ ഒരു ടോപ്പിക്കിനെ പറ്റി യാതൊരു idea ഇല്ലാത്ത രീതിയിൽ വേണം നിൽക്കാൻ. അപ്പം ആ ഒരു രീതിയിൽ നിൽക്കുമ്പം അവർക്ക് കുറേ കൂടെ ഒരു എന്താ കോൺഫിഡൻസ് ആയിരിക്കും. നമുക്കൊന്നും അറിയത്തില്ലല്ലോ, അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയാം, അവർ കുറേ കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി പഠിച്ചിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ടൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു.
കുറേ ക്രാഫ്റ്റ് ഐറ്റംസും കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. ഇതെന്ന് പറയുന്നത് ത്രെഡ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. ഇതേപോലുള്ള കുറേ ക്രാഫ്റ്റ് ഐറ്റംസ്, കൂടുതലായിട്ടും science ബേസ്ഡ് ആയിട്ടുള്ള മോഡൽസ് ആയിരുന്നു കാണാനുള്ളത്. സയൻസിലാണല്ലോ കുറേ വർക്കിംഗ് മോഡൽസൊക്കെ ആകുമ്പോൾ അത് ചെയ്ത് കാണിക്കാനും ഒക്കെ കൂടുതൽ ആൾക്കാർക്ക് കാണാനായിട്ട് കുറേ ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ ഇതേപോലെ കുറേ പിക്ചർ, സോളാർ സിസ്റ്റം കുറേ ഉണ്ടായിരുന്നു. സോളാർ സിസ്റ്റം പല രീതിയിൽ ചെയ്തിട്ടുള്ള അത് മോഡൽസ് ഉണ്ടായിരുന്നു. ചെയ്യുന്ന ജോലിയോട് വളരെ ആത്മാർത്ഥതയുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തിടുക്കപ്പെട്ട് നിൽക്കുവാണ്. അപ്പം അവൻ്റെ അടുത്തോട്ട് നമുക്ക് പോകാം.
ആ പറ, എടുക്കാം എടുക്കാം. മോനെ, ശർക്ക വർക്ക് ചെയ്യുവോ?
അത് ഇവിടെ ഒരു സാധനം ഇളകി പോയേ.
ആ, സാരമില്ല സാരമില്ല. ശർക്ക
ഇതൊരു വീട്.
മോ.
ഇത് ഫോറസ്റ്റ്.
Okay okay.
അത് വൈൽഡ് ആനിമൽസ്, അത് ഇൻസെക്ട്സ്.
ഇത് റെയിൻ ഗേജ്. ആ, ഇല്ല, ഓണാക്കിക്കേ മോനെ. ആ, വിൻഡ് മില്ല്.
ഇതിലെ ഓരോ സാധനങ്ങൾ ചെയ്യണമെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് ഇട്ടാലേ പറ്റത്തുള്ളൂ. ഒരു പിക്ചർ വരയ്ക്കണമെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യണമെങ്കിലും അതേപോലെ എന്തെങ്കിലും വർക്കിംഗ് മോഡലൊക്കെ ചെയ്യണമെങ്കിലും അപ്പോൾ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എൻ്റെ ഈ ഒരു ATM ആയിരുന്നു.
അടിപൊളി അടിപൊളി. പേരെന്തുവാ?
വീട്ടിൽ നിന്ന് ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്ത് കൊടുത്ത് വിട്ട പേരൻസിനാണ് ആദ്യത്തെ കയ്യടി കൊടുക്കേണ്ടത്. കാരണം ഓരോ പിക്ചറുകളാണെങ്കിലും ഓരോ വർക്കിംഗ് മോഡൽസ് ആണെങ്കിലും ഒക്കെ അവരെന്തുമാത്രം എഫേർട്ട് ഇട്ടിട്ടായിരിക്കും അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അതേപോലെ അവർ എക്സ്പ്ലെയിൻ ചെയ്തും പഠിപ്പിച്ചുമൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു മോഡലിനെ പറ്റി, അവർ ചെയ്യുന്ന ആ ഒരു മോഡലിനെ പറ്റി കുറേ idea അവർ വീട്ടിൽ ഇരുന്ന് കാണുകയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു നോളജ് കിട്ടിയിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അതേപോലെ തന്നെ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ആ ഒരു മോഡൽ അല്ലെങ്കിൽ ആ ഒരു പിക്ചർ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ ചാർട്ട് പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്നിരിക്കുമായിരിക്കും. അപ്പോൾ അതെന്താണെന്നൊക്കെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടോപ്പിക്കിനെ പറ്റിയും അവർക്ക് നല്ലൊരു അറിവൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള എക്സിബിഷന്, അതേപോലെ science എക്സ്പോ അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ നടത്തുന്നതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഈ ഒരു കാര്യമൊക്കെ തന്നെയാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളായിരിക്കും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു വർക്കിംഗ് മോഡൽ അതൊക്കെ ചെയ്ത് കാണിക്കുന്ന സമയത്ത് അവർക്കതിൻ്റെ പ്രിൻസിപ്പിളും കാര്യങ്ങളും ഒന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവർക്ക് അവരുടെ മുൻപിൽ വലിയൊരു അത്ഭുതമായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡൗട്ടും അതെന്താ ഏതാന്നൊക്കെ അറിയാനായിട്ടുള്ളൊരു ത്വരയൊക്കെ അവരിലുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഓർമ്മയിൽ നമ്മളത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്താൽ അപ്പോൾ അവരുടെ ഓർമ്മയിലത് പതിഞ്ഞ് കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അവർ അത് പഠിക്കുന്ന സമയത്തൊക്കെ അവർക്കതൊക്കെ ഒന്ന് ഓർത്തെടുക്കാനായിട്ടൊക്കെ പറ്റും. അതേപോലെ ഈ ട്രാഫിക് സിഗ്നലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അത് ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ഒരു ജംഗ്ഷനായിട്ടൊക്കെ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബസ്, കാറ്, അതേപോലെ ഒരു ജംഗ്ഷനിൽ എന്തൊക്കെ കാണുന്നുണ്ടോ ആ ഒരു കാര്യങ്ങളെല്ലാം അതിൻ്റെ എല്ലാ മോഡലും അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കൊച്ചു കുട്ടികൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നടക്കുന്നത്. ജുവാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരു KSRTC bus ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ കാണിക്കാനായിട്ട് ഞങ്ങളെ വലിച്ചുകൊണ്ട് പോവുമായിരുന്നു. അപ്പം ഇതിൻ്റെ ഈ ഒരു സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതായത് നമ്മുടെ ബട്ടർഫ്ലൈ ഉണ്ടാകുന്ന ആ ഓരോ സ്റ്റേജുകൾ അത് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു 3D എഫക്റ്റിലൊക്കെ നമുക്ക് തോന്നി. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിൽ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ സ്പേസ് കുറവായത് കൊണ്ട് തന്നെ എടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ കുറവാണ്. അപ്പോൾ എന്താണ്ട് ഇത് വലിയൊരു റോക്കറ്റാണ്. ഒരുവിധം നല്ല വലുപ്പത്തിലുള്ള റോക്കറ്റാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വോൾക്കാനോ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സ്പേസ് ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ കുറേയധികം കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. രണ്ട് ഈ കാണുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു ട്രാഫിക് സിഗ്നലും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നമ്മുടെ റോക്കറ്റ് ഇവിടെ നിന്ന് വർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം വീഡിയോ എടുത്ത സമയത്ത് ആളവിടെ ഇല്ലായിരുന്നു, എൻജിനീയർ അവിടെ ഇല്ലായിരുന്നു. അപ്പം പിന്നാണ് വന്നത്. അപ്പം വീഡിയോ എടുക്കുന്നതൂടെ കണ്ടപ്പം കുറേ കൂടെ സന്തോഷമായി. അപ്പോൾ അത് ആ ഒരു സിറിഞ്ച് വെച്ചിട്ട് പ്രഷർ അപ്ലൈ ചെയ്യുമ്പം ആ റോക്കറ്റ് മേളോട്ട് പൊങ്ങുന്നതായിട്ട് കാണാം.
ഇത് ഡൈജസ്റ്റീവ് സിസ്റ്റം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ ആ മേളത്തെ ആ ഒരു ട്യൂബിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം നമ്മുടെ ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിൽ കൂടാണ് ആ ഒരു ഫുഡ് പോകുന്നതെന്നൊക്കെ കാണിക്കുന്ന ഒരു റൂട്ടാണുള്ളത്.
ഇവന്മാർക്ക് കൊള്ളാം, സൂപ്പറാ. ആ, ലങ്സിന്റെ പ്രോസസ്സ് കണ്ടോ?
ലങ്സ് എങ്ങനെ നമ്മുടെ ബോഡി ചെയ്യുന്ന അതുപോലെ തന്നെ ലങ്സ്. പിന്നെ രാഷ്ട്രീയ പ്രതീക, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയ സിമ്പിൾസ്.
ഇത് നമ്മുടെ 14 ഡിസ്ട്രിക്ട്സ് ഓഫ് കേരള. ഇത് പ്ലാസ്റ്റിക് ബോട്ടില് നമ്മൾ ഫ്ലവർ പോട്ടാക്കി വെച്ചേക്കാണ്.
ഓക്കെ, ഇത് കണ്ടോ? ലങ്സിന്റെ വർക്കിംഗ് ഉണ്ട്.
ഇംബാലൻസ് പിന്നെ ത്രാസ് എന്ന് മലയാളത്തിൽ പറയും.
ആ,
സ്പേസിൻ ഗാലക്സി കഴിഞ്ഞ് കുറച്ചും കൂടെ പോകുന്നിടത്ത് അവിടെ ഒരു സ്ഥലമുണ്ട്, അതാണ് ബ്ലാക്ക് ഹോൾ. അത് നമ്മളെ അതിൻ്റെ അകത്തോട്ട് വലിച്ചെടുക്കും. പിന്നെ ഇത് green house effect.
Green house effect ആര് ചെയ്തയാ?
Green house effect എൻ്റെ ഫ്രണ്ട് ജുവാൻ പോൾ. പിന്നെ ഇത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റർ.
പിന്നെ നമ്മുടെ ഫോട്ടോസിന്തസിസ് ഇത്. പിന്നെ ഫുഡ് മാപ്പ് ഓഫ് ഇന്ത്യ. ഇത്
Life cycle of
life cycle of. പിന്നെ ഇത് ഇന്ത്യയുടെ ഓരോരോ സ്റ്റേറ്റ്സും.
അങ്ങനെ നമ്മൾ ആ ഒരു സെക്ഷൻ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓഡിറ്റോറിയത്തിലും കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടെ പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് തന്നെയായിരുന്നു അവരുടെ പേരൻസ് മീറ്റിങ്ങും. അപ്പോൾ ആദ്യം തന്നെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് സൈൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഈ exhibition കാണാനായിട്ട് വന്നത്. ഇന്ന് തന്നെ exhibition വെച്ചുകൊണ്ട് പേരൻസിനെല്ലാം ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാനായിട്ട് പറ്റി, കാണാനായിട്ട് പറ്റി. അപ്പം കുട്ടികൾക്കൊക്കെ അങ്ങനെ കൂടുതൽ ഓഡിയൻസ് വരുന്ന സമയത്ത് അവർക്കും ഒരു സന്തോഷമാണല്ലോ. അപ്പം ഇതും ഇതിന് തൊട്ട് മുമ്പ് ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ട്യൂഷൻ കുട്ടികളാണ്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊരു വിൻഡ് മില്ലാണ്. വിൻഡ് മില്ല് നമ്മൾ കുറേ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ കാറ്റുള്ളത് കൊണ്ട് തന്നെ ഇത് കറങ്ങുന്നുണ്ട്. ഇത് ഔട്ട് സൈഡിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഹാർട്ടിൻ്റെ ആ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൽ ആ ഒരു ചേമ്പറിലൊക്കെ ബ്ലഡ് വന്ന് നിറയുന്നതും അതേപോലെ തന്നെ ബ്ലഡ് ഒഴുകുന്നതും ഒക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ആ ത്രെഡ് നമ്മൾ പിടിച്ച് വലിക്കുന്ന സമയത്ത് അത് ആ എഴുതിയിരിക്കുന്ന ആ 3D ഷേപ്പായിട്ട് ഫോം ചെയ്യും. ഇതൊരു ട്രയാങ്കുലർ പ്രിസമാണ്. അപ്പോൾ നമ്മളിത് വലിക്കുന്ന സമയത്ത് ഒരു ട്രയാങ്കുലർ പ്രിസമായിട്ട് അത് ഫോം ചെയ്യും. ഇങ്ങനെ പലതരത്തിലുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഈ ഒരു എക്സിബിഷനിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് കാണുമ്പോൾ കുറേ ഐഡിയാസൊക്കെ ഇതിനെപ്പറ്റി കിട്ടും. എന്നിട്ട് ഇതെന്ന് പറയുന്നത് വാട്ടർ ഫിൽട്ടർ ചെയ്യുന്ന ആ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മൾ പെബിൾസ് ഇട്ട് അതേപോലെ സാൻഡ് എല്ലാം ഇട്ടിട്ട് ലാസ്റ്റിൽ ആ ഫിൽട്ടർ ചെയ്തിട്ടുള്ള ആ ഒരു വാട്ടർ കിട്ടുന്ന ആ ഒരു പ്രോസസ്സ് കാണിച്ചിരിക്കുന്ന ഒരു മോഡലാണ്.
അപ്പോൾ ഇതും ബട്ടർഫ്ലൈ ഫോം ചെയ്യുന്ന ആ ഒരു പല സ്റ്റേജുകളെ കാണിച്ചു കൊണ്ടിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ആദ്യം കണ്ട സെക്ഷനിലും ഈ സെയിം ടോപ്പിക്ക് വേറൊരു രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പം തന്നെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും ഏതൊക്കെ സ്റ്റേജിൽ കൂടെയാണ് ബട്ടർഫ്ലൈ ഫോം ചെയ്യുന്നതെന്ന്. ഇത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തെ കാണിച്ചു കൊണ്ടിട്ടുള്ള ഒരു മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു വോൾക്കാനോ ആണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ വിൻഡ് മില്ലും. വർക്കിംഗ് മോഡലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നവർ ആ സമയം സ്ഥലത്തില്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്നവരുടെ പണിയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത്. അതിന് എക്സാമ്പിളാണ് ഈ പറയുന്ന ആൾ.
ഇതിലോട്ട് ട്രാൻസ്ഫർ ആകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഗ്യാസ് ഫോം. ഇത് രണ്ടും ഇൻഡിക്കേറ്റേഴ്സ്. ഇത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കാര്യങ്ങളെപ്പറ്റി അവർക്കും ഒരു idea കിട്ടുമെന്നുള്ളതിന് പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഇത്.
മഴവെള്ളം ഇപ്പൊ ഇവിടെ വീഴും. ഈ ടാങ്കിനകത്ത്
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Thank you.